എന്നെ നിങ്ങൾ അങ്ങ് കടിച്ചു പറഞ്ഞിട്ടും ഞാൻ മാധ്യമം പത്രത്തോടും മീഡിയ വൺ മീഡിയോടും ജമാഅത്തെ ഇസ്ലാമിയോടും പറയട്ടെ മൗദൂദിയ നിങ്ങൾ കളയുന്നത് വരെ നിങ്ങളുടെ മതവിരുദ്ധതയും ഇസ്ലാമിക വിരുദ്ധതയും തുറന്നു ഞാൻ അതെന്റെ അതെന്റെ ഉത്തരവാദിത്തമാണ് വേണ്ടിയല്ല അത് ഞാൻ എന്റെ അഹം എന്ന് പറയുന്ന ഉള്ളിലേക്കുള്ള ഉത്തരവാദിത്തമാണ് എന്താ എന്താ പണിയൊക്കെ ചെയ്തിട്ടുണ്ട് ഇത് നിർവചനം എന്താണ് ഇസ്ലാമിക് സ്റ്റേറ്റ് എന്നാണ് ഇസ്ലാമിക ഭരണകൂടാണ് കേരളത്തിലെ രാഷ്ട്രീയ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗുമായുള്ള സഖ്യമാണ്ീഗുമായ സഖ്യം എന്ന് വെച്ചാൽ യു ഡി എഫുമായുള്ള കോൺഗ്രസുമായുള്ള സഖ്യം എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല പക്ഷേ മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയും ആശയപരമായി രണ്ട് നിലപാട് സ്വീകരിക്കുന്നവരാണ് പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് നേതാക്കൾ അതിൽ കെ എം ഷാജി നേരത്തെ നടത്തിയ ഒരു പ്രസംഗം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ് രൂക്ഷമായി വിമർശിക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമിയെ ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിക്കുക എന്ന് മാത്രമല്ല ഒരിക്കലും ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകൂടാൻ പറ്റില്ല എന്നാണ് അദ്ദേഹം പറയുന്നത് ഐ എസ് ഐ എസ് എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതുപോലെയാണ് ജമാഅത്തെ ഇസ്ലാമി എന്നുകൂടി പറഞ്ഞു വെക്കുന്നു കെ എം ഷാജി എന്ന് വെച്ചാൽ ഒരിക്കലും ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകൂടാൻ പറ്റില്ല അത്തരമൊരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് ആ ജമാഅത്തെ ഇസ്ലാമിയോടൊപ്പമാണ് ഒന്നിച്ച് നിന്ന് പ്രവർത്തിക്കാൻ തയ്യാറാകുന്നത് മുസ്ലിം ലീഗ് ആ നിലപാട് മുസ്ലിം ലീഗ് നേതാക്കൾ മാറ്റിയും ജമാഅത്തെ ഇസ്ലാമിക്ക് എതിരെ കെം ഷാജി പറഞ്ഞ നിലപാട് കെം ഷാജി വിഴുങ്ങിയും ഈ ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത് രൂക്ഷമായ ഭാഷയിൽ ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിക്കുന്ന കെം ഷാജിയുടെ പ്രസംഗം അതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്ക് കേൾക്കാം സ്വാതന്ത്ര്യ സമരകാലം മുതൽ ഇന്ത്യയിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയെ പഴപ്പിക്കാൻ കുറെ ആളുകളുണ്ട് ഇപ്പൊ ഇന്ത്യയിൽ മരിച്ചു പോയാൽ അതൊരു അനിസ്ലാമിക രാജ്യത്ത് കടന്നിട്ട് ഞാൻ മരിക്കേണ്ടി വരുമെന്ന് കരുതി പാകിസ്ഥാനിലേക്ക് പോയാലാണ് മൗലാന മൗദൂദി ആ മൗദൂദിയുടെ വിശുദ്ധമാക്കുന്ന ഒരു തീവ്രവാദ വിരുദ്ധ സമീപനത്തോട് യോജിക്കുന്ന ഒരാളല്ല ഞാൻ വ്യക്തിപരമായി അത് തുറന്നു കാണിക്കാതെ നിങ്ങൾ നടത്തുന്ന ഒരു സൗഹൃദവും സത്യസന്ധമാവില്ല എന്ന അഭിപ്രായം എനിക്കുണ്ട് അത് ഇസ്ലാമിക വിരുദ്ധമെന്നല്ല മനുഷ്യത്വ വിരുദ്ധമാണ് ലോകത്തിലെ മനുഷ്യത്വ വിരുദ്ധമാണ് മനുഷ്യ ഒരു ഭാഗത്ത് ഇത്തരത്തിലുള്ള അനിസ്ലാമികമായ പ്രവണതകളെ ഇസ്ലാമീകരിക്കാനുള്ള പുതിയ കാലത്തെ സജ്ഞകളെ മുഴുവൻ എതിർക്കപ്പെടേണ്ടതുണ്ട് അത് അതിനെ അത് ഇപ്പോ വ്യാപകമായി പറയുന്നു ഞാനുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ചില തർക്കങ്ങളുണ്ട് ആ തർക്കത്തിൽ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട് ഇവിടെ എന്താണ് റാഡിക്കൽ എന്ന് പറഞ്ഞ് ലോകത്ത് വലിയ കുഴപ്പങ്ങൾ ഇസ്ലാമിക വിരുദ്ധത്തെ പുതിയ മാനങ്ങൾ തീർക്കുന്നവർ അവരെ ചേർത്തു വെച്ച് കേരളത്തിലെ നവോത്ഥാന സംരംഭങ്ങളായ ഇവിടുത്തെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മുന്നേറ്റത്തെ തടുക്കാൻ ബുദ്ധിപരമായി തന്നെ ആളുകൾ നടത്തി അതൊരു അതിലൊരു ബുദ്ധി ഉണ്ട് എന്താ ബുദ്ധി നിങ്ങൾ മുസ്ലിം എക്സ്റ്റാബ്ലിഷ്മെന്റുകൾ കേരളത്തിൽ തകർന്നിട്ടില്ലെങ്കിൽ ഇവിടെ ഒരു ഒരു തീവ്രവാദ പ്രസ്ഥാനത്തിനും കച്ചുപിടിക്കാനാവില്ല മുസ്ലിം എക്സ്റ്റാബ്ലിഷ്മെന്റ് എന്താണ് ഇവിടുത്തെ മുജാഹിദ് പ്രസ്ഥാനം ഇവിടുത്തെ സുന്നി പ്രസ്ഥാനമാണ് ഇവിടുത്തെ എം എസ് എസ് ആണ് ഇവിടുത്തെ എം ഇ എസ് ആണ് ഇവിടുത്തെ തബലീഗ് ജമയത്താണ് ഇവിടുത്തെ ദക്ഷിണ കേരള രമയത്തുള്ളവയാണ് ഒരുപാട് മുസ്ലിം എക്സ്റ്റാബ്ലിഷ്മെന്റുകൾ ഉണ്ട് ആ എക്സ എസ്റ്റാബ്ലിഷ്മെന്റുകൾ തകരാത്തതാണ് കേരളത്തിൽ മത തീവ്രവാദികൾ കച്ചുപിടിക്കാതെ പോയത് എന്നാൽ അവസരം വരുമ്പോ ഈ എക്സ്റ്റാബ്ലിഷ്മെന്റുകൾ മെന്റുകൾ തകരാതെ കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിലേക്ക് നുഴഞ്ഞു കയറാനാവില്ല എന്ന തിരിച്ചറിവാണ് ഏറ്റവും പുതിയ നവ തീവ്രവാദികളുടെ കടതു കയറ്റം എന്ന് പറയുന്നത് അത് ഒരു സൗഹൃദത്തിന്റെ പേരിൽ മിണ്ടാതിരുന്നത് കൊണ്ട് കാര്യം ഉണ്ടാവുന്ന അപകടമാണത് അത് അപകടമാണ് ഞാൻ ചോദിക്കട്ടെ ഐ എസിനടക്കം ലോക എന്നതിന്റെ നിർവചനം എന്താണ് ഇസ്ലാമിക് സ്റ്റേറ്റ് എന്നാണ് എന്ന് വെച്ചാൽ ഇസ്ലാമിക ഭരണകൂടമാണ് അത് സാഹിബ് പറഞ്ഞത് മതരാഷ്ട്രവാദം എന്നത് ഇസ്ലാമിക രാഷ്ട്രം എന്ന് പറയുന്നത് ഇമാം പൂർത്തിയാവണമെങ്കിൽ ഇസ്ലാം കാര്യങ്ങൾ പൂർത്തിയാവണമെങ്കിൽ ഇവിടെ മരിച്ചുപോയാൽ സ്വർഗത്തിലെത്തണമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടായാലേ പറ്റൂ എന്ന് പറഞ്ഞത് ആരാണ് ഞാൻ ബഹുമാനനായ മുഖ്യമന്ത്രിയോട് പറഞ്ഞു സൗദി അറേബ്യയിലെ പാഠപുസ്തകങ്ങളിൽ നിന്നും ലൈബ്രറികളിൽ നിന്നും എടുത്തു കളയപ്പെടുന്ന പുസ്തകങ്ങളുണ്ട് വ്യാപകമാണ് ഓലനാഹൂദിയിലെ പുസ്തകങ്ങൾ സൗദിയിലെ എല്ലാ ലൈബ്രറികളിൽ നിന്നും എടുത്തു കളഞ്ഞു എല്ലാ പാഠശാലകളിൽ നിന്നും എടുത്തു കളഞ്ഞു കേരളത്തിൽ ഈ അദ്ദേഹം വിൽക്കപ്പെടുകയാണ് ഞാനിപ്പോ ഒരു പുസ്തകം പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട് അത് കാണേണ്ട കേൾക്കേണ്ട പുസ്തകമാണ് കേരളത്തിൽ നിന്നു വരെ അത് പരിഭാഷപ്പെടുത്തിയിട്ടില്ല മലയാളത്തിൽ ഇറങ്ങിയിട്ടില്ല ഉറുദു പുസ്തകമാണ് പാകിസ്ഥാനിൽ നിന്ന് വരുത്തിച്ചതാണ് എന്താ പുസ്തകം എന്ന് വെച്ചാൽ മൗദൂദി സാഹിബ് എഴുതിയ പുസ്തകമാണ് മൃദൃദ്ധത്തിനെ വധിക്കണം എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട് ഞാനത് ഏതായാലും ഇവിടെ അത് ഇറക്കണില്ല കാരണം എന്താണ് പൈസ ഇല്ലാഞ്ഞിട്ടാണെന്ന് എനിക്കറിയില്ല ഞാനത് ഇറക്കാൻ പോവാണ് ഞാനതിന്റെ പരിഭാഷ മുഴുവൻ പൂർത്തീകരിച്ചു അത് ഇറങ്ങേണ്ടത് ആവശ്യമുണ്ട് എവിടെയാണ് എവിടെയാണ് ഐ എസ് എന്ന് പറയുന്നത് കോൺസെൻട്രേറ്റ് ചെയ്ത പോയിന്റ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ വായിക്കണം മനുഷ്യൻ ആവശ്യം മനുഷ്യത്വ വിരുദ്ധതയുടെ മുഴുവൻ അംശങ്ങളും വലിച്ചെടുത്ത് പുറത്തിട്ട് കൊടുത്തിട്ട് നിങ്ങൾ വായിക്കുമെന്ന് പറയാ എന്നിട്ട് മാറിക്കണമായി കുറച്ച് ദൂരെ മാറി നിന്നിട്ട് ഞങ്ങളൊന്നുമില്ലേ ഞങ്ങൾ കണ്ടോ സാധുക്കൾ നിങ്ങൾ സാധുക്കളായിട്ട് വല്ല കാര്യമുണ്ടോ ഈ ആശയം മുഴുവൻ തീയല്ലേ ഈ ആശയം മുഴുവൻ മതവിരുദ്ധതയല്ലേ ഈ ആശയം മുഴുവൻ മാനവ മാനവികതക്കെതിരല്ലേ മറ്റുള്ളവൻ മറ്റൊരു രാജ്യത്ത് പോയ വായുപോലും ശ്വസിക്കാൻ പാടില്ല എന്ന് പറയുന്നേക്കാൾ വലിയ മാനവിക വിരുദ്ധത എന്താ ഉള്ളത് ഇസ്ലാമിക രാജ്യമല്ലാത്ത അടുത്ത് പോയാൽ നിങ്ങൾക്ക് വാങ്ങുന്ന ശമ്പളം ഹറാമെന്ന് പറയുന്നതിനേക്കാൾ വലിയ മാനക മാനവിക വിരുദ്ധത എന്താ ഉള്ളത് ഒറ്റ കാര്യം ഞാൻ ചോദിക്കട്ടെ ഞാൻ ഞാൻ ഈ ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ടല്ല ഞാൻ ഒരു കാര്യം പറയട്ടെ സത്യസന്ധമായി ഇവരൊക്കെ പറയേണ്ട ചില വസ്തുതകൾ രാജ്യത്തുണ്ട് അതെന്താണെന്നറിയോ ഈ രാജ്യം ജനാധിപത്യ രാജ്യമാണ് നമ്മളിവിടെ മദീനാക്കരാറ് പോലെ ഇന്ത്യയോട് ബൈത്തു ചെയ്ത് ഈ നാട്ടിൽ ജീവിക്കുന്നവരാണ് നമ്മൾ ഇവിടെ എടുക്കുന്ന പ്രതിജ്ഞയുണ്ട് ഈ രാജ്യത്ത് പറന്നു വിടുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഒരു അഷ്വറൻസ് ഉണ്ട് അതെന്താണ് അതോ അതൊരു ഒരു ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ് അങ്ങനെയാണെങ്കിൽ ഇന്ത്യ രാജ്യത്ത് ഇവിടെ ഭൂരിപക്ഷം മുസ്ലിങ്ങളായിരുന്നെങ്കിൽ ഈ രാജ്യം ഇസ്ലാമിക രാഷ്ട്രമാക്കണമെന്ന് ബാധിക്കുമോ ഇല്ലയോ എന്ന ചോദ്യത്തിന് ജമാഅത്തെ ഇസ്ലാമി മറുപടി പറയോ ജമാഅത്തെ ഇസ്ലാമി മറുപടി പറയോ ഞാൻ ഉറപ്പിച്ച് പറയും ഇവിടെ ബൈഅത്ത് ചെയ്ത ഈ രാജ്യത്തോട് ഈ രാജ്യത്തിന്റെ ഈ സൗഹൃദവും ഈ സഹോദരവും മറ്റിതര മതസ്ഥരും ഒരുമിച്ച് ജീവിക്കുന്ന ഇന്ത്യയുടെ വ്യവസ്ഥയാണ് ശരിയെന്ന് അസന്നിഗ്ധമായി ഞാൻ പറയും അങ്ങനെ പറയുമോ ന്യൂനപക്ഷത്തിന്റെ ദുർബലതയുടെ അകത്തിരുന്നു കൊണ്ട് പറയുന്ന മതസൗഹാർദ്ദം കാവട്യമാണ് ന്യൂനപക്ഷത്തിന്റെ ദുർബലതയുടെ അകത്തിരുന്ന് പറയുന്ന മനുഷ്യ സൗഹൃദം കാപട്യമാണ് ആ കാപട്യം ഉറയിൽ മറച്ചു വെച്ചിരിക്കുന്ന വാളു കാണാത്ത സൗഹൃദമാണ് അവിടെയാണ് മൗദൂദിയെ നിങ്ങൾക്ക് നിരാകരിക്കാൻ കഴിയാതെ പോകുന്നത് നിങ്ങൾക്ക് ഇന്ത്യയോട് ലയിച്ചു ചേരണമോ ഇന്ത്യൻ സെക്യുലറിസത്തോട് ഇന്ത്യൻ ഡെമോക്രസിയോട് ഇന്ത്യയുടെ വ്യവസ്ഥയോട് നിങ്ങൾക്ക് ലയിച്ചു ചേരണമോ ചേരണമെങ്കിൽ നിങ്ങൾ രാഷ്ട്രീയ പാർട്ടിയിട്ടും കാര്യമില്ല നിങ്ങൾ മൗലാന മൗദൂദിയെ തള്ളി പറഞ്ഞ മതിയാവു അലീഷരീത്തെ തള്ളി പറഞ്ഞ മതിയാവൂ സയ്യദ് കുത്തുബിനെ തള്ളി പറഞ്ഞ മതിയാവും സയ്യദ് കുത്തബ് ഒരു ഘട്ടത്തും മൗലാനാ മൗദൂദ്ദി മറു കക്ഷത്തും അലി ഷരീഗജി തലയുടെ മുകളിൽ വെച്ചിട്ട് നിങ്ങൾ രാജ്യത്ത് എന്ത് സൗഹൃദം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത് എന്നിട്ട് രാജ്യത്തെ സൗഹൃദത്തിന്റെ പാന്താവിലേക്ക് കൊണ്ടുവന്ന ഒരു മഹാപ്രസ്ഥാനത്തെ നിങ്ങൾ തീവ്രവാദത്തിന്റെ പട്ടികയിൽ കൊണ്ടുപോയി ചേർത്താൻ ശ്രമിക്കുകയാണ് നിങ്ങൾ എത്ര വലിയ ആക്ഷേപങ്ങൾ ഉന്നയിച്ചാലും എന്നെ നിങ്ങൾ അങ്ങ് കടിച്ചു പറിച്ചു തിന്നാലും ഞാൻ മാധ്യമം പത്രത്തോടും മീഡിയ വൺ ചാനലിനോടും ജമാഅത്തെ ഇസ്ലാമിയോടും പറയട്ടെ മൗലാന മൗദൂദിയെ നിങ്ങൾ കളയുന്നത് വരെ നിങ്ങളുടെ മതവിരുദ്ധതയും ഇസ്ലാമിക വിരുദ്ധതയും തുറന്നു പറഞ്ഞുകൊണ്ടേയിരിക്കും ഞാൻ അതിന്റെ ബാധ്യതയാണ് അതെന്റെ ഉത്തരവാദിത്തമാണ് അതാർക്കും വേണ്ടിയുമല്ല അത് ഞാൻ എന്റെ അഹം എന്ന് പറയുന്നത് എന്റെ എന്റെ ഉള്ളിലേക്കുള്ള എന്റെ ഉത്തരവാദിത്തമാണ് എന്താ ചെയ്യാനാവുക എന്താ ചെയ്യാനാവുക ചെയ്യാനാവുന്ന പണിയൊക്കെ ചെയ്തിട്ടുണ്ട് ഇത് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കും നിങ്ങൾ ഏത് മുജാഹിദ് പ്രസ്ഥാനത്തിന് ബുദ്ധിമുട്ടുണ്ടായാലും തറക്കില്ല എന്നും വേദിയിൽ വിളിച്ചാൽ ഈ മനുഷ്യത്വ വിരുദ്ധത ഞാൻ തുറന്നു കാണിക്കും നിങ്ങൾക്ക് ആർക്ക് അസ്വസ്ഥത ഉണ്ടായാലും എനിക്കതിന്റെ പ്രയാസമല്ല അതെന്റെ ബാധ്യതയാണ്